Mohanlal തിരിച്ചു വന്നു എന്നാണ് നേരെന്ന ചിത്രം ഇറങ്ങിക്കഴിഞ്ഞ് എല്ലാവരും പറയുന്നത്. പക്ഷേ Mohanlal ഇനെ വെല്ലുവിളിക്കുന്ന ഒരു കഥാപാത്രമേ അല്ല നേരിലെ വിജയമോഹൻ എന്ന അഡ്വക്കേറ്റ് കഥാപാത്രം. വലിയ അഭിനയ മുഹൂർത്തങ്ങളൊന്നുമില്ല. Mohanlal എന്ന താരത്തെ വെല്ലുവിളിക്കണമെങ്കിൽ അതുപോലുള്ള ചിത്രങ്ങൾ വരണം. കാരണം Mohanlal എന്ന നടന്റെ പൊട്ടൻഷ്യൽ നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നിരുന്നാലും Mohanlal ഇന് ഇങ്ങനെയും ചില സാധാരണ കഥാപാത്രങ്ങൾ അവതരിപ്പിക്കാമെന്ന് അദ്ദേഹം വീണ്ടും വീണ്ടും കാണിച്ചു തരികയാണ്. കാരണം ഇത്രയും വലിയൊരു നടൻ എന്നിട്ട് പോലും ആ നടൻ ആ സിനിമയിൽ കൂടുതൽ സ്പേസ് എടുക്കാതെ മറ്റുള്ള താരങ്ങൾക്ക് ഗംഭീരമായ അവസരം കൊടുത്ത് മാറി നിൽക്കുന്ന ഒരു Mohanlal. ഇതൊരു മമ്മൂട്ടിക്കോ മറ്റൊരു താരത്തിനോ ചെയ്യാൻ കഴിയില്ല എന്നതാണ് മറ്റൊരു കൗതുകം. മമ്മൂട്ടിയൊക്കെ ഒരു കഥാപാത്രം എടുത്താൽ അതിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് മമ്മൂട്ടിയായിരിക്കും, പെർഫോമൻസ് വൈസും സ്ക്രീൻ സ്പേസും ഒക്കെ വെച്ച്. പക്ഷേ അങ്ങനെയല്ല Mohanlal. Mohanlal മറ്റുള്ളവർക്ക് ഭയങ്കരമായ അവസരങ്ങൾ കൊടുക്കും, എന്നിട്ട് സ്വയം മാറി നിൽക്കുന്ന Mohanlal. പക്ഷേ തനിക്ക് കിട്ടിയ ആ റോൾ അതിഗംഭീരമായി അവതരിപ്പിച്ച് നമ്മളെ ഞെട്ടിപ്പിക്കുകയും ചെയ്യും. അതുതന്നെയാണ് നേര് എന്ന ചിത്രത്തിൽ Mohanlal കാണിച്ചിരിക്കുന്നത്. Mohanlal എന്ന നടനെ ഒരിക്കലും വെല്ലുവിളി ഉയർത്തുന്ന കഥാപാത്രമൊന്നുമല്ല നേരിലേത്. നേരത്തെ സൂചിപ്പിച്ച പോലെ വളരെ നാളുകൾക്ക് ശേഷം Mohanlal ഇനെ സാധാരണക്കാരന്റെ ഭാവങ്ങളിലൂടെ കാണാൻ പറ്റി എന്ന് തന്നെയാണ് നേര് സിനിമ തരുന്ന സന്തോഷം. I lost the touch എന്ന് പറയുന്ന ആത്മവിശ്വാസം തീരെയില്ലാത്ത ഒരു പ്രത്യേക സാഹചര്യത്തിൽ വിവാദമായ കേസ് ഏറ്റെടുക്കേണ്ടി വരുന്ന വിജയമോഹൻ എന്ന വക്കീൽ കഥാപാത്രത്തെ തന്റെ സ്വതസിദ്ധമായ സൂക്ഷ്മാഭിനയത്താൽ മനോഹരമാക്കിയിരിക്കുന്നു Mohanlal. സാധാരണ നായക വക്കീൽ കഥാപാത്രങ്ങളിൽ കാണുന്ന ഹീറോയിസമോ വലിയ ശബ്ദത്തിൽ ഹോരഹോരം ഡയലോഗുകൾ പറയുന്നതോ മാസ് പശ്ചാത്തലത്തെ സംഗീതത്തിന്റെ അകമ്പടിയിൽ കേസ് വാദിച്ച് ജയിച്ച് സ്ലോ മോഷനിൽ നടന്നു നീങ്ങുന്നതോ അങ്ങനെ കണ്ടു ശീലിച്ച പല ക്ലീശകളും നേരിലെ വിജയമോഹനിൽ കാണാൻ സാധിക്കില്ല. ഇത് തന്നെയാണ് ഈ കഥാപാത്രത്തിന്റെ പ്രത്യേകതയും വ്യത്യസ്തതയും. ദൃശ്യം പോലെ തന്നെ ഈ സിനിമ മറ്റു ഭാഷകളിലേക്ക് റീമേക്ക് ചെയ്യപ്പെടുമ്പോഴേ Mohanlal ഇന്റെ ഈ കഥാപാത്രത്തെയും പ്രകടനവും എത്രമാത്രം അണ്ടർ റേറ്റഡ് ആണെന്ന് നമ്മൾ മലയാളികൾ മനസ്സിലാക്കിയുള്ളൂ. ക്ലൈമാക്സിൽ Mohanlal ഉം അനശ്വരയും തമ്മിലുള്ള ഒരു രംഗം വല്ലാതെ മനസ്സിനെ സ്പർശിക്കുന്ന ഫീൽ തരുന്ന ഒന്നാണ്. നേരിലെ ഏറ്റവും മികച്ച രംഗവും ഇത് തന്നെയാണ്. ദൃശ്യം, ദൃശ്യം 2, ഇപ്പോൾ നേര്. ഇനിയും ജിത്തു Mohanlal കൂട്ടുകെട്ടിൽ മികച്ചത് വരണമെന്ന് തന്നെയാണ് ആഗ്രഹം.